Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. എൻ്റെ മോൾക്ക് എക്സാം ആയിരുന്നത് കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ഇനി റെഗുലറായിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. large size ബ്ലൗസിൻ്റെ കപ്പ് ടക്ക് ചെയ്യുമെന്ന് കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സിമ്പിളായിട്ട് എങ്ങനെയാണ് നമുക്ക് ബ്ലൗസിൻ്റെ ടക്ക് നല്ല ലാർജ് സൈസിലും ടക്ക് അടിച്ചെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു എളുപ്പ വഴിയാണ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത്. ഒരുപാട് അളവുകളും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ എത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഈ ബ്ലൗസ് ഇപ്പോൾ fifty five and half inch വണ്ണമുള്ള ബ്ലൗസാണ്. അളവ് ബ്ലൗസിൽ ഉണ്ടായിരുന്ന അളവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ അളവിലാണ് ഇപ്പോൾ ഞാൻ ഈ ബ്ലൗസ് കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏത് അളവിലുള്ള ബ്ലൗസായാലും നമ്മൾ ടക്ക് എടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു മെത്തേഡ് തന്നെ ഉപയോഗിച്ചാൽ മതി. നന്നാ കറക്റ്റിന് തന്നെ ആ ടക്ക് നമുക്ക് കിട്ടും. ഇതിപ്പോൾ പതിനഞ്ചര ഇഞ്ച് വണ്ണത്തിലാണ് ഞാനിപ്പോൾ ഈ ബ്ലൗസ് കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. പതിമൂന്ന് മുക്കാലൊക്കെയാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. ബാക്കി രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് പതിനഞ്ചര ഇഞ്ചിൽ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ കൈക്കുഴി വെട്ടിയ ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. ഇതാണ് കഴുത്ത് വെട്ടിയ ഭാഗം. അവിടെ ഈ കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഭാഗത്തിൻ്റെ ആ മുകളിലൊരു കർവുണ്ടല്ലോ, ആ കർവിൻ്റെ ഭാഗത്ത് ഒരു രണ്ടര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു രണ്ടര ഇഞ്ച് കഴുത്ത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് വേണം, മാറിപ്പോകരുത്. അവിടെ വേണം ചെയ്യാനായിട്ട്. രണ്ടര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ കഴുത്ത് വെട്ടിയ ആ അതേ സൈഡിൽ തന്നെ നമ്മൾ അത് അളന്ന് നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് ആറ് ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ നടുക്കായിട്ട് മൂന്നിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. കുറച്ചുകൂടി താഴത്തേക്ക് അടയാളപ്പെടുത്തിയാൽ കറക്റ്റായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കൈക്കുഴിയുടെ ഭാഗത്ത് കൈക്കുഴിയുടെ നടുക്കായിട്ടൊരു മാർക്കിംഗ് കൊടുക്കണം. ആദ്യം മാർക്കിംഗ് കൊടുത്തിട്ട് അവിടെ നിന്നും നമ്മൾ ഏറ്റവും അടിയിലെടുക്കുന്ന ഒരു വീതിയുള്ള ടക്കുണ്ട്. ആ ടക്കാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ടക്കിനെ അനുസരിച്ചായിരിക്കും നമ്മൾ കപ്പിൻ്റെ സൈസ് വലുതാകുകയും ചെറുതാകുകയും ഒക്കെ ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ നല്ല ഭാഗവും ചീത്ത ഭാഗവും മനസ്സിലാക്കാനായിട്ട് ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തെല്ലാം ഇതുപോലെ ഒരേ കട്ടിട്ട് കൊടുത്ത് അട അടയാളപ്പെടുത്തി വയ്ക്കുക. രണ്ട് പീസും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് നമ്മളിതുപോലെ ചെയ്തത്. എന്നിട്ട് കൈക്കുഴിയിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. ആ മാർക്കിങ് കൊടുത്തിട്ട് ആ മാർക്കിങ്ങിൽ പിടിച്ചിട്ട് വേണം നമുക്ക് അടുത്ത കൈക്കുഴിയിലെ ഭാഗത്തൊരു ടക്ക് വരുമല്ലോ, ആ ടക്ക് എടുക്കാനായിട്ട്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തില്ലേ, ആ നമ്മളെ കൈക്കുഴിയുടെ ആ ഭാഗത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ച് അതുപോലെ ചെയ്ത് നോക്കണേ. ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കിയിടുക. കൈക്കുഴിയുടെ ഭാഗത്ത് നിന്നും നമ്മളെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ആ ടക്കിൻ്റെ ഏതാ ഈ പോയിൻ്റ് നോക്കിയിട്ട് അതുപോലെ നമ്മൾ മാർക്ക് ചെയ്തിടുക. എന്നിട്ട് ആ ടക്കിൻ്റെ വീതി നമുക്ക് നോക്കാനായിട്ട് ഇതിപ്പോൾ എത്രയുണ്ടെന്ന് ടേപ്പ് വെച്ച് നമുക്ക് അളന്ന് നോക്കാം. അതിൻ്റെ വീതിയാണ് നമ്മൾ കപ്പിൻ്റെ സൈസ് എത്ര വേണമെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതിന് വീതി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ കപ്പിൻ്റെ സൈസ് വലുതാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള ടക്കൊക്കെ വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇതിപ്പോൾ വീതി ഇത്തിരി വലിയ സൈസായതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെയൊക്കെ ആവശ്യമേ വരുള്ളൂ. രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ കൊടുത്താൽ മതി. ഇതിപ്പോൾ രണ്ടര ഇഞ്ച് വീതിക്ക് ആ ടക്കിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്തിട്ട് മുകളിലേക്കൊരു മൂന്നിഞ്ച് ഇത്രയും മതി. ഇങ്ങനെ ചെയ്യ ഏത് ബ്ലൗസിനും നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. കപ്പ് ഒരു പ്രശ്നവുമില്ലാതെ നല്ല കപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാ ഇതുപോലെ എന്നിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അതുപോലെ അടിച്ചെടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ ആ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തും അതുപോലെ ഒരു കുഞ്ഞു ടക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് വേണം ടക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ടക്ക് ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ എടുത്തിട്ട് അത് ഒത്തിരി വലിയ സൈസായതുകൊണ്ട് കുറച്ച് ആ ഭാഗത്ത് കുറച്ച്, സാധാരണ നമ്മൾ ഇത്രയൊക്കെ കൊടുക്കുകയുള്ളൂ. അത് ഇത് വലിയ സൈസാകുമ്പോൾ കുറച്ചുകൂടെ വീതിക്ക് കൊടുക്കണം. കൊടുത്തിട്ട് അവിടെ ഒരു മൂന്നിഞ്ച് വീതിക്കൊക്കെ കൊടുത്താൽ മതി. അത് വലിയ സൈസായതുകൊണ്ടാണ് മൂന്നിഞ്ച്, അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ഒക്കെ കൊടുത്താൽ മതിയാവും. ചെറിയ സൈസ് സൈസ് ചെറുതാകുന്നതിനനുസരിച്ച് നിങ്ങൾ അതിൻ്റെ അളവും കൂടി കുറേശ്ശെ കുറച്ച് കൊടുത്താൽ മതി. ഒന്നും ചെയ്യൂല, നല്ലതായിട്ട് തന്നെ കപ്പ് നമുക്ക് കിട്ടും. ഇതുപോലെ അവിടെ ഇതുപോലെ അടിച്ചെടുക്കുക. ആ മാർക്ക് ചെയ്തതിൽ കൂടി അരച്ച് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഏറ്റവും അടിയിലെടുത്ത ആ വീതിയുള്ള ടക്കുണ്ടല്ലോ, അതിൽ പിടിച്ചിട്ട് നമ്മൾ കൈക്കുഴിയിൽ നടുക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ നമുക്കൊരു മാർക്കിങ് ചെയ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒന്നൊരു കട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ആ കട്ടിൽ പിടിച്ചിട്ട് വേണം നമ്മൾ താഴ്ഭാഗത്തെ ആ വലിയ വീതിയുള്ള ടക്കുണ്ടല്ലോ, ആ ടക്കിലും കൂടി ഇതുപോലെ ഇങ്ങനെ പിടിക്കുക. നമ്മൾ വലിക്കരുത്. വലിക്കാതെ ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും കറക്റ്റ് മടക്ക് വരും. അല്ലാതെ ചിലപ്പോൾ ഇങ്ങനെ പൊളഞ്ഞു പോകും നമ്മൾ പിടിക്കുമ്പോൾ. അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുമ്പോൾ കറക്റ്റ് മടക്ക് നമുക്ക് കിട്ടും. അങ്ങനെ വലിക്കാതെ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് വേണം താഴേക്ക് ഇങ്ങനെ താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ ഇങ്ങനെ മടക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പൊളയാതെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി പൊളഞ്ഞതുപോലെ ഇരിക്കും. എന്നിട്ട് അകലമൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് കൊടുക്കാം. ടക്കിൻ്റെ നീളവും പിന്നെ ഇതൊക്കെ നമുക്ക് ഇഷ്ടത്തിന് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതാ ഇതുപോലെ അവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് എടുക്കുമ്പോൾ അത് നല്ല പഫിനുള്ള ടക്ക് തന്നെ നമുക്ക് കിട്ടും. നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഒരുപാട് കണക്കുകളൊന്നുമില്ല. വെറും രണ്ടര ഇഞ്ച് മാത്രമാണ് ഞാൻ അടയാളപ്പെടുത്തിയത്. ഏത് ബ്ലൗസിൻ്റെ ആയാലും നിങ്ങൾക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ കപ്പിൻ്റെ ഈ നീളവും കുറച്ച് വ്യത്യാസപ്പെടുത്തുക, അതിൻ്റെ വീതിയും കുറച്ച് വ്യത്യാസപ്പെടുത്തുമ്പോഴേക്കും ഏതളവിലുള്ള ടക്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതുവരെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. വർഷങ്ങളായിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ വീതിയാണ് നിങ്ങൾ പ്രധാനമായിട്ടും നോക്കുക. നിങ്ങൾ കപ്പിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ അതിൻ്റെ വീതി കൂട്ടി കൊടുക്കുക. കപ്പിൻ്റെ സൈസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീതി കുറച്ച് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പഴയ തുണിയിലൊക്കെ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. ഇനി ഞാനിതുപോലെ ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ കം ഫ്രണ്ടിൽ വലിയ ബെൽറ്റ് ഉണ്ടല്ലോ, വലിയ വീതിയുള്ള ബെൽറ്റ് അടിക്കുന്ന വീഡിയോ ആയിരിക്കും ഇനി ഇന്ന് ഞാൻ അടുത്ത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് നോക്കിയവർ കാണാം. കണ്ടിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇതുപോലത്തെ സിമ്പിൾ മെത്തേഡുകളുമായിട്ട് വീണ്ടും വരാം. ബായ്.